നമ്മുടെ റിലേഷൻഷിപ്പിൽ നമുക്ക് ഒരു ലോ ഓഫ് അട്രാക്ഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് നമ്മളൊന്ന് പരിശോധിക്കാൻ പോവുക, ടെസ്റ്റ് ചെയ്യാൻ പോവുക. പക്ഷേ ഈ ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ വിഷ്വലൈസേഷൻ എന്നൊക്കെ പറയാൻ നേരത്ത് നിങ്ങൾ വെറുതെ ചിന്തിക്കരുത്, ഇതൊക്കെ വെറുതെ പറഞ്ഞു വരുത്തുന്നതാണ്, സങ്കല്പം, ലോ ഓഫ് അട്രാക്ഷൻ ഇതൊക്കെ വെറുതെയാണ്. ഓക്കെ, ഞാൻ സമ്മതിച്ചു, സങ്കല്പവും ചിന്തകളും ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ വെറുതെയാണ്. ഒരു മനുഷ്യന്റെ ചിന്തയിൽ വരാത്ത എന്തെങ്കിലും ഈ ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ടോ? ഒരു തടസ്സങ്ങളും ഇല്ലാതെ, ഒരു വയറിന്റെ കണക്ഷനും ഇല്ലാതെ, വയർലെസ് ആയിട്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് എവിടെയും സഞ്ചരിച്ചുകൊണ്ട് സംസാരിക്കാൻ കഴിയുന്ന ഒരു ഡിവൈസിനെ കുറിച്ച് ഒരാൾ ചിന്തിച്ചുകൊണ്ടല്ലേ മൊബൈൽ ഉണ്ടായത്? അപ്പോ നമ്മൾ ഉണ്ടായതെല്ലാം ഒരാളുടെ സങ്കല്പത്തിൽ നിന്നും ചിന്തയിൽ നിന്നുമാണ്. എങ്കിൽ അതിനെ തള്ളിക്കളയാൻ പറ്റുമോ നമ്മൾ? നമസ്കാരം, ഞാൻ Lalu Malayil. കഴിഞ്ഞ ദിവസം ഞാനൊരു മാനിഫെസ്റ്റേഷൻ്റെ ഒരു ടെസ്റ്റ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിരുന്നു. ഒരുപാട് പേര് അതിനോട് റെസ്പോണ്ട് ചെയ്തു. അതിൽ നാല് കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് നാലും ലഭിച്ച ഒരുപാട് പേര് എഴുതിയിരുന്നു. നിങ്ങൾ ആ കമൻറ്റ് ബോക്സ് പരിശോധിച്ചാൽ മനസ്സിലാവും. ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാനൊരു ട്വൻറ്റി വൺ ഡേയ്സ് ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ റിലേഷൻഷിപ്പിൽ നമുക്ക് ഒരു ലോ ഓഫ് അട്രാക്ഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് നമ്മളൊന്ന് പരിശോധിക്കാൻ പോവുക, ടെസ്റ്റ് ചെയ്യാൻ പോവുക. പക്ഷേ ഈ ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ വിഷ്വലൈസേഷൻ എന്നൊക്കെ പറയാൻ നേരത്ത് നിങ്ങൾ വെറുതെ ചിന്തിക്കരുത്, ഇതൊക്കെ വെറുതെ പറഞ്ഞു വരുത്തുന്നതാണ്, സങ്കല്പം, ലോ ഓഫ് അട്രാക്ഷൻ ഇതൊക്കെ വെറുതെയാണ്. ഓക്കെ, ഞാൻ സമ്മതിച്ചു, സങ്കല്പവും ചിന്തകളും ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ വെറുതെയാണ്. പക്ഷേ ഇവിടെ ഈ പ്രയോജനം ഉണ്ടായി എന്ന് നമ്മൾ കരുതുന്ന ഈ മൊബൈൽ അടക്കം, ഈ ഫാൻ അടക്കം, ഇവിടെ ഉണ്ടായതെല്ലാം സങ്കല്പത്തിൽ നിന്നും ചിന്തകളിൽ നിന്നും ഉണ്ടായതല്ലേ? അതുകൊണ്ട് നിങ്ങൾ ഇത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതൊരു അറിവാണ്. ഇത് നിങ്ങൾ വിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ അറിവിനെ അംഗീകരിക്കാൻ കഴിയുമെങ്കിൽ അംഗീകരിക്കുക, ഇല്ലെങ്കിൽ വിട്ടുകളയുക. ഒരു പ്രവൃത്തി എടുക്കാതെ വിഷ്വലൈസേഷൻ, ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറഞ്ഞിരുന്ന ഒരു ചുക്കും സംഭവിക്കാൻ പോണില്ല. പകരം നിങ്ങൾ പ്രവൃത്തി എടുക്കാൻ തയ്യാറുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ ചലഞ്ചിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. നിങ്ങളോട് അകന്നിരിക്കുന്ന ഒരു വ്യക്തി, അത് ഭർത്താവാകാം, ഭാര്യയാകാം, മക്കളാകാം, കൂട്ടുകാരാകാം, അടുത്തുള്ള അയൽപക്ക ബന്ധങ്ങളാകാം, ഏതെങ്കിലും ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഒന്ന് അടുക്കണം, അവരോടൊന്ന് സ്നേഹിക്കണം, അവരുമായിട്ടൊന്ന് സഹകരിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ കാണുക. ആ വ്യക്തിയെ മനസ്സിൽ കണ്ടിട്ട് ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ എല്ലാ ദിവസവും ഇരുപത്തൊന്ന് ദിവസം രാവിലെയും രാത്രിയും അവരെ വിഷ്വലൈസ് ചെയ്തുകൊണ്ട്, അവരെ കണ്ടുകൊണ്ട്, അവരുമായിട്ട് നിങ്ങൾ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുന്നത് കണ്ടുകൊണ്ട്, അവരുമായിട്ട് നിങ്ങൾ ഫോണിൽ ഏറെ നേരം വർത്താനം പറയുന്നത് കണ്ടുകൊണ്ട്, നിങ്ങൾ അങ്ങനെ അവരുമായിട്ടുള്ള മുഹൂർത്തങ്ങളെ ഇങ്ങനെ ഓർമ്മയിൽ വികാരപരമായി കൊണ്ടുവന്നുകൊണ്ട്, അല്ലെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾ അവരുമായിട്ട് സ്നേഹത്തിലിരുന്നപ്പോൾ നിങ്ങൾ ആനന്ദിച്ച ആ സംഭവങ്ങളെ റീപ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട്, അല്ലെ മകനായിരിക്കാം, മകൻ നിങ്ങളുടെ അടുത്ത് വരുന്നതും നിങ്ങളെ സ്നേഹിക്കുന്നതും നിങ്ങളെ പരിചരിക്കുന്നതും ഒക്കെ നിങ്ങളൊന്ന് പോസിറ്റീവായിട്ട് പുഞ്ചിരിച്ച് വിഷ്വലൈസ് ചെയ്തുകൊണ്ട് ഈ ഒരു twenty one days law of attraction ചലഞ്ചിലേക്ക് നിങ്ങൾ വരിക. തീർച്ചയായിട്ടും ഇത് സക്സസ് ആകും. സക്സസ് ആയാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ വന്നൊരു കമൻറ്റ് എഴുതാൻ മറക്കരുത്. ഒപ്പം ഞാൻ നടത്തുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ ഓൺലൈൻ മെഡിറ്റേഷൻ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തെ തന്നെ രണ്ടായി വിഭജിക്കാൻ കഴിയും. ഒന്ന് ഈ ഒരു മെഡിറ്റേഷൻ പ്രോസസ്സിൽ പങ്കെടുക്കുന്നതിന് മുമ്പും ഒന്ന് പങ്കെടുത്തതിന് ശേഷവും എന്ന് നിങ്ങൾക്ക് തിരുത്തി കുറിക്കാൻ കഴിയുന്ന ഒരു ഉജ്ജ്വലമായ ഒരു പ്രോഗ്രാമാണ് twenty one days meditation program. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് സക്സസ് ആയെങ്കിൽ, ഞാനീ പറഞ്ഞ പോലെ ബന്ധങ്ങൾക്ക് നിങ്ങൾക്ക് സുദൃഢത ഉണ്ടായെങ്കിൽ അതും നിങ്ങളിവിടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു ലൈക്ക് തരാനും വിട്ടുപോകരുത്. നമുക്കെങ്കിൽ ആ മെഡിറ്റേഷനിലേക്ക് പോകാം.
നമ്മളുമായി മുമ്പ് സ്നേഹത്തിലായിരുന്ന, അവരുമായി നല്ല രീതിയിൽ സൗഹൃദത്തിലായിരുന്നു, അങ്ങനെയുള്ള വ്യക്തികൾ നമ്മൾ പോലും അറിയാത്ത ചില കാരണത്താലാണ് അവരകന്നു പോയത്. ചിലപ്പോൾ ചില പരദൂഷണങ്ങൾ, ഭീഷണികൾ മൂലമൊക്കെ ആയിരിക്കാം, അവർക്ക് തെറ്റിദ്ധാരണകൾ മൂലമായിരിക്കാം. അവരുടെ അകൽച്ച നമ്മുടെ മനസ്സിന് വലിയ വേദനയാണ്. ചിലപ്പോൾ ഡിവോഴ്സായവർ പോലും കാണും, തെറ്റിദ്ധാരണകൾ മൂലം നിയമപരമായി ഡിവോഴ്സായി, എന്നിട്ടും അവരുമായിട്ട് മനസ്സുകൊണ്ട് പിരിയാൻ കഴിയില്ലാത്തവർ. തീർച്ചയായിട്ടും അങ്ങനെ തിരിച്ച് ഒന്നു ചേർന്നവർ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ അവരെയും നമുക്ക് സങ്കല്പിക്കാം. മക്കളാകാം, ഒരു പരിധിവരെ അവരെ സ്നേഹിച്ചു, അവർ എന്തൊക്കെ ആയപ്പോൾ അവർ അവരുടെ ലോകത്തേക്ക് പോയി, ഇപ്പോൾ ഒരറിവുമില്ലാത്തവർ. അങ്ങനെ ഏത് തരത്തിലും നിങ്ങളിന്ന് അകന്നുപോയ ഒരു വ്യക്തി, അവരെ നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷനിലൂടെ വീണ്ടും കണ്ടെത്താൻ പോവുകയാണ്. നിങ്ങൾ പൂർണ്ണമായി ഇത് ഇതിൽ വിശ്വസിക്കുക. ഞാൻ അവരെ ഈ ഒരു ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ കണ്ടുമുട്ടിയിരിക്കും. ഏതെങ്കിലും രീതിയിൽ അവരുമായിട്ടൊന്ന് ബന്ധപ്പെടാൻ ഒരു അവസരം ഉണ്ടായിരിക്കും. ചിലപ്പോൾ ഫോണിലൂടെയാകാം, ചിലപ്പോൾ ഒരു കാഴ്ചയിലൂടെയാകാം, ചിലപ്പോൾ അവരെക്കുറിച്ച് അവർ തന്നൊരു മെസ്സേജിലൂടെയാകാം. തീർച്ചയായിട്ടും ഇത് സംഭവിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക. അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് അവരുമായിട്ട് നിങ്ങൾ ഇടപഴകിയിരുന്ന സമയത്തെ ഏറ്റവും സുന്ദരമായൊരു മുഹൂർത്തത്തെ ഇപ്പോൾ ഓർത്തെടുക്കുക. ആ മുഹൂർത്തത്തിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന, അവരോടൊപ്പം നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നവരെല്ലാം ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അവരിട്ടിരുന്ന വസ്ത്രമൊന്ന് അവസാനമായി നിങ്ങൾ കണ്ടപ്പോൾ ഉണ്ടായിരുന്നൊരു വസ്ത്രത്തെ ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. ഓർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അന്നുണ്ടായിരുന്ന ഏതെങ്കിലും കഴിച്ച ആഹാരത്തെക്കുറിച്ച് ഓർക്കുക, ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ഡ്രിങ്കിനെ കുറിച്ച് ഓർക്കുക, അതിൻ്റെ സ്മെല്ലൊന്ന് മനസ്സിൽ കൊണ്ടുവരിക. എന്നിട്ട് ഊഷ്മളമായി നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും മനസ്സിൽ നിന്നും ഒരു പുഞ്ചിരി വിടരുക. മുഖമെന്ന് പറയുന്ന ആത്മാവിൻ്റെ വാതിലും മനസ്സിൻ്റെ ജാലവും ഹൃദയത്തിൻ്റെ കണ്ണാടിയും എന്നാണ്.
എങ്കിൽ മുഖത്തിനെ അലങ്കരിക്കുന്നത് കണ്ണ് തന്നെയാണ്. ആ കണ്ണുകളിൽ നിങ്ങൾ അവരെ വീണ്ടും നിങ്ങൾ അവരുമായി ബന്ധപ്പെട്ടതിൻ്റെ ആ ഒരു ജിജ്ഞാസ, അതിൻ്റെ ഒരു അത്ഭുതം നിങ്ങളുടെ കണ്ണുകളിൽ വിടരട്ടെ. കണ്ണുകളിങ്ങനെ വിടർന്ന് നിങ്ങളിങ്ങനെ മനസ്സിൽ അവരുമായി കാണുന്നതും സംസാരിക്കുന്നതും അതിൽ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷമൊക്കെ നിങ്ങളുടെ മുഖത്ത് വിടരട്ടെ. ഇപ്പോൾ നിങ്ങളുടെ മുഖത്തെ എക്സ്പ്രഷൻസ് വരട്ടെ. അങ്ങനെ കംപ്ലീറ്റ് ഫീലോടുകൂടി നിങ്ങൾ ആ വ്യക്തിയുമായി മനസ്സുകൊണ്ടിപ്പോൾ അടുത്ത് കഴിഞ്ഞിരിക്കുന്നു. എല്ലാ തെറ്റിദ്ധാരണകളും മാറിയിരിക്കുന്നു. ഞങ്ങൾ ഇപ്പോൾ ഒരുപോലെ പഴയതുപോലെ ഹൃദയം കൊണ്ട് സംവദിക്കുന്നു, മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്നു. ഞങ്ങൾ ആ പഴയ അവസ്ഥയിലേക്ക് വരുന്നു. എൻ്റെ മക്കൾ എന്നെ സ്നേഹിക്കുന്നു. ഇപ്പോൾ എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിച്ചു തുടങ്ങുന്നു, ഭാര്യ സ്നേഹിച്ചു തുടങ്ങുന്നു. എൻ്റെ പഴയ കൂട്ടുകാരൻ എന്നിലേക്ക് വീണ്ടും അവനെ പഴയ കൂട്ടുകാരനായി വീണ്ടും കിട്ടിയിരിക്കുന്നു, പഴയ കൂട്ടുകാരിയായി വീണ്ടും കിട്ടിയിരിക്കുന്നു. നന്ദി. നിങ്ങളുടെ മനസ്സിൽ പറ, നന്ദി. ഇങ്ങനെ ഒരു സമാഗമത്തിന് നന്ദി, ഇങ്ങനെ ഒരു കൂടിച്ചേരലിന് നന്ദി, ഇങ്ങനെ ഒരു ഫോൺ കോളിന് നന്ദി, ഇങ്ങനെ ഒരു കാഴ്ചയ്ക്ക് നന്ദി, ഇങ്ങനെ ഒരു ശുഭവാർത്തയ്ക്ക് നന്ദി, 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 നന്ദി. പ്രിയ സ്നേഹിത, പ്രിയ കൂട്ടുകാരാ, പ്രിയ സഹോദര, ഏതെങ്കിലും രീതിയിൽ ഞാൻ അറിഞ്ഞും അറിയാതെയും താങ്കളെ വേദനിപ്പിച്ചു എന്ന് താങ്കൾക്ക് തോന്നിയെങ്കിൽ അത് തികച്ചും യാദൃച്ഛികമാകാം, ഒരുപക്ഷെ അന്ന് എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാകാം. എങ്കിൽ അതിന് ഞാനിപ്പോൾ ആത്മാർത്ഥമായി താങ്കളോട് മാപ്പ് പറയുന്നു, സോറി പറയുന്നു. I am sorry, I am sorry, please forgive me. അതിനാൽ എന്നോട് ക്ഷമിക്കൂ, അതിനാൽ എന്നോട് ക്ഷമിക്കൂ. ഞാൻ നിങ്ങളെ ഇപ്പോഴും സ്നേഹിക്കുന്നു, ഞാൻ നിങ്ങളെ ഇപ്പോഴും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു, ഞാൻ നിങ്ങളെ ഇപ്പോഴും ഹൃദയപൂർവ്വം സ്നേഹിക്കുന്നു. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. Thank you. എൻ്റെ ക്ഷമ സ്വീകരിച്ചതിന്, എൻ്റെ സ്നേഹം സ്വീകരിച്ചതിന് നന്ദി, നന്ദി, അനന്തകോടി നന്ദി. Thanks a lot, thanks a lot, thanks a lot. നമ്മുടെ ഈ കൂടിക്കാഴ്ചയ്ക്ക് നന്ദി, നമ്മുടെ ഈ കൂടിച്ചേരലിന് നന്ദി, പ്രപഞ്ചമേ നന്ദി, പ്രകൃതിയെ നന്ദി, പ്രപഞ്ചപിതാവേ നന്ദി, സൃഷ്ടാവായ ദൈവമേ നന്ദി. ഞങ്ങളെ ഒരുമിപ്പിക്കുന്നതിന്, ഞങ്ങളെ ഒരുമിപ്പിച്ചതിന്, ഞങ്ങളെ കൂട്ടിച്ചേർത്തതിന്, ഞങ്ങളെ വീണ്ടും ഒരുമിപ്പിച്ചതിന് നന്ദി, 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 നന്ദി. സാവധാനം ഞാൻ അഞ്ച് തൊട്ട് താഴേക്ക് എണ്ണുമ്പോൾ സാവധാനം കണ്ണു തുറക്കാം. കണ്ണിൽ പ്രതീക്ഷയോടെ, ആ വ്യക്തി കണ്ണിലിങ്ങനെ തെളിഞ്ഞിരിക്കുന്ന പ്രതീക്ഷയോടെ സാവധാനം നിങ്ങൾ ചിമ്മി കണ്ണു തുറക്കുക. Five, four, three, two, one, zero. ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കിത് സാധിച്ചു കിട്ടിയിരിക്കും. സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുക. ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കും എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ നടത്തുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ ഓൺലൈൻ പ്രോഗ്രാം ഇപ്പോൾ പുസ്തക രൂപത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. മാറേണ്ടത് ഞാനോ. ഈ പുസ്തകം വേണ്ടവരും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നന്ദി.